ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇലയിലപ്പം, അതായത് ഞങ്ങളുടെ നാട്ടിൽ ഇലയപ്പം എന്ന് പറയും, ഇലയപ്പം ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ അതിനകത്ത് വെക്കാനുള്ള ഒരു കൂട്ടാണിത്. അവൽ, തേങ്ങ, ശർക്കര, പഴം. അങ്ങനെ ഗോതമ്പ് പൊടിയെടുത്ത് ഞങ്ങൾ കുഴച്ച് അതിനെ ഒരു പരുവത്തിലാക്കിയിട്ട് അതിനകത്തൊരു പഴവും കൂടെ ഞങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. അത് മാവൊന്ന് മയം മയത്തിൽ കിട്ടും. നല്ലൊരു കടിച്ചാലൊരു കടി കൊള്ളാൻ വേണ്ടിയാണ് നമ്മളൊരു പഴവും കൂടെ ചേർത്തത്. അങ്ങനെ അപ്പച്ചപ്പിനകത്ത് വെള്ളം നിറച്ച് ഞങ്ങൾ ഇത് പരത്തി അതിനകത്ത് മധുരവും വെച്ചു നല്ലപോലെ മടക്കി അപ്പച്ചെമ്പിനകത്ത് ഞങ്ങൾ ഇങ്ങനെ സെറ്റാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അപ്പച്ചെമ്പെല്ലാം നിറഞ്ഞു. ഞങ്ങൾ അടുപ്പേ വെച്ചു ഒരു ഇരുപത് മിനിറ്റ്, ഒരു ഇരുപത് മിനിറ്റെങ്കിലും ആയി കാണും. ആ ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് വേവുകയും ചെയ്യും. ആ നോക്ക്, ദാണ്ട് അടിപൊളി വെന്തില്ലേ? വെന്തിട്ടുണ്ട്. പക്ഷെ സൗന്ദര്യക്കുറവുണ്ടേ. അതൊക്കെ നമ്മൾ സൗന്ദര്യം നോക്കാറില്ല, നമ്മൾ കഴിക്കുമ്പോൾ ടേസ്റ്റാണ് നോക്കുന്നത്. അതുകൊണ്ട് നല്ല ടേസ്റ്റുണ്ട്, നല്ലപോലെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം.